ഗുരു ഷട്കം ശ്ലോകം 2. നമോ ഭഗവതേ നിത്യശുദ്ധമുക്തമഹാത്മനേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഭഗവതേ നിത്യ നമോ ഭഗവതേ, ഞാൻ ഭഗവാനെ നമസ്കരിക്കുന്നു. നിത്യ നിത്യനായ എന്നും നിലനിൽക്കുന്ന, ശുദ്ധ ശുദ്ധനായ പാപമില്ലാത്ത, മുക്ത മോക്ഷം പ്രാപിച്ച, സംസാരബന്ധനങ്ങളിൽ നിന്ന് മുക്തനായ, മഹാത്മനെ മഹത്തായ ആത്മാവുള്ള, നാരായണ യതീന്ദ്രായ നാരായണനായ യതിശ്രേഷ്ഠന് തസ്മൈ ശ്രീ ഗുരുവേ നമഃ. അങ്ങനെയുള്ള ആ ഗുരുവിനെ ഞാൻ നമസ്കരിക്കുന്നു. മൊത്തത്തിലുള്ള അർത്ഥം: നിത്യനും ശുദ്ധനും മുക്തനും മഹാനായ ആത്മാവുള്ള നാരായണനായ യതിശ്രേഷ്ഠനായ ഗുരുവിന് ഞാൻ നമസ്കാരം ചെയ്യുന്നു.